ഹായ് ഗൈസ്, നമസ്കാരം. വിഷ്ണു ആണ്. കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ നമ്മൾ ഹസാർഡ് ലൈസൻസ് എടുത്തതിനെ പറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസമായി ഡിലേ വന്നു. മറ്റൊന്നും കൊണ്ടല്ല, എനിക്കത് എൻ്റെ ലൈസൻസിൽ അറ്റാച്ച് ചെയ്യുന്നതിനെ പറ്റി ഞാൻ ആ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക്. പക്ഷേ നമ്മൾ എന്നാണ് അറ്റാച്ച് ചെയ്യുന്നത് അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്താണ്. നമുക്ക് വാഹനം ഓടിക്കണമെങ്കിൽ ലീഗലായിട്ട് നമ്മുടെ ലൈസൻസിൽ ഇത് അറ്റാച്ച് ആയിരിക്കണമെന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വഴി വെച്ച് വെഹിക്കിൾ പിടിക്കുകയുണ്ടായി. പിടിക്കുന്ന സമയത്ത് ലൈസൻസ് ചോദിക്കുകയാണ്. അപ്പോൾ ലൈസൻസിലാണ് അവരത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈസൻസിൽ അത് അറ്റാച്ച് ചെയ്തിരിക്കണം. എനിക്കുണ്ടായ എക്സ്പീരിയൻസിൻ്റെ ബലത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. പലർക്കും പല രീതിയിലായിരിക്കാം. ചിലപ്പം ഇത് പറയുന്നതിൽ അങ്ങനെ ആവശ്യമില്ല എന്ന് തോന്നുന്നവർ കാണും, അറിയില്ല നമുക്ക് കറക്റ്റ്. എനിക്ക് ഇതാണ് ഉണ്ടായ എക്സ്പീരിയൻസ്. ഞാൻ RT ഓഫീസിൽ പോയായിരുന്നു. RT ഓഫീസിൽ പോയി അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടി കൊടുത്തപ്പം, ഹസാർഡ് അറ്റാച്ച് ചെയ്യാനാന്ന് പറഞ്ഞ് കൊടുത്തപ്പം അവിടുന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, നമ്മൾ നേരെ അക്ഷയ പോകണം. അക്ഷയ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഇതിനുള്ള ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അക്ഷയ പോയി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു മെഡിക്കൽ എടുത്തിരിക്കണം. മെഡിക്കലിനുള്ള പേപ്പറും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം അതുമായിട്ട് നമ്മൾ ഏതെങ്കിലും ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി നമ്മൾ മെഡിക്കൽ എടുത്തിരിക്കണം. കണ്ണിൻ്റെ ഒക്കെ മെഡിക്കൽ വേണം. അതുമായിട്ട് നമ്മൾ അക്ഷയ വന്ന് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ അപ്പോൾ കിട്ടും, അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടും. അതുമായിട്ട് നമ്മൾ നേരെ RT ഓഫീസിൽ പോകണം. RT ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ RTO കാണാനായിട്ട് അവർ പറയും. ചിലപ്പോൾ ജോയിൻറ്റ് RTO ആയിരിക്കും, കാണാൻ പറയും. അപ്പോൾ നമ്മളവിടെ സെക്ഷനിൽ ചെല്ലണം. ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം സാറിന് കൊടുക്കണം. അപ്പോൾ സാറ് ചിലപ്പോൾ നമ്മൾ പോയ ക്ലാസ്സിനെ ഡിപ്പെൻഡായിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പം ചങ്ങനാശ്ശേരി RT ഓഫീസാണ് ഞാൻ പോയതും കാര്യങ്ങളും. അപ്പോൾ ചെന്നു. അപ്പോൾ എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ ഇത് അറ്റാച്ച് ആയിട്ട് കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഏജൻസി പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അക്ഷയയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. ഏതെങ്കിലും ഏജൻസികൾ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവിടെ പോയിട്ടാണെങ്കിലും ഇത് ചെയ്യാം. ഒന്നെങ്കിൽ ഏജൻസി, അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയ, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് മെഡിക്കൽ എന്താണെങ്കിലും നിർബന്ധമാണ്, മെഡിക്കൽ എടുക്കണം. നമ്മൾ ഏജൻസി പോവുക അല്ലെങ്കിൽ അക്ഷയ പോവുക, അതിനുശേഷം നമ്മൾ മെഡിക്കൽ എടുക്കുക. മെഡിക്കൽ എടുത്തിട്ട് ആ പേപ്പറുമായിട്ട് അവിടെ ചെല്ലുക. കാരണം മെഡിക്കലിന് ചെല്ലുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട പേപ്പറും കാര്യങ്ങളും ഒന്നെങ്കിൽ അക്ഷയെന്ന് അല്ലെങ്കിൽ നമ്മുടെ പോകുന്ന ഏജൻസി ഏതോ അവിടെ നിന്നായിരിക്കും കിട്ടുന്നത്. അതുമായിട്ട് നമ്മൾ നേരെ RT ഓഫീസിൽ, അതായത് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ RT ഓഫീസിൽ ചെല്ലുക. RT ഓഫീസിൽ ചെന്നതിന് ശേഷം മാക്സിമം 1 അല്ലെങ്കിൽ 2 ദിവസം. എനിക്ക് മെഡിക്കൽ എടുക്കാനായിട്ട് 1-2 ദിവസത്തെ ഡിലേ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓൾമോസ്റ്റ് ഒരു 5-6 ദിവസം എടുത്തത് കിട്ടാനായിട്ട്. പക്ഷെ നിർബന്ധമായിട്ടും നമ്മൾ അത് അറ്റാച്ച് ചെയ്യുന്നത്, നമ്മൾ ഒരുപക്ഷെ നമുക്കത് അപ്രൂവ് ആയേക്കാം. പക്ഷേ നമ്മുടെ ലൈസൻസിലേക്ക് അത് RTO അത് റെഡിയാക്കി, അതായത് RTOയിൽ നിന്നും അത് അപ്രൂവ് ആക്കി വിടണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലണം. ചെന്ന് സാറ് നമ്മളെ കണ്ടതിന് ശേഷമായിരിക്കും അത് അപ്രൂവിന് കൊടുക്കുന്നത്. അപ്രൂവിന് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു 1 അവർ അല്ലെ 2 hours അതിനുള്ളിൽ നമ്മുടെ ലൈസൻസിൽ അത് അറ്റാച്ച് ആകും. അതിനുശേഷം നമുക്ക് വേറെ ലൈസൻസ് വരും. പക്ഷെ നമുക്ക് വണ്ടി ഓടിക്കാൻ നേരത്തെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പരിവാഹൻ നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അതിലത് കാണുന്നതായിരിക്കും. പരിവാഹനിൽ അത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ പരിവാഹനിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിവാഹനിൽ അത് കാണാം.
ഇത് ജസ്റ്റ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് കറക്റ്റ് ഇതായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ ലൈസൻസിൻ്റെ ഉണ്ട്, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഉണ്ട്, ഡ്രൈവിംഗ് അതുപോലെ തന്നെ ഹസാഡസ് ലൈസൻസിൻ്റെ കാര്യങ്ങളും ഇവിടെ എന്ന് വരെയാണ് വാലിഡിറ്റി എന്നുള്ളതും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുഴപ്പമുള്ള കാര്യമല്ല. അപ്പം ഇങ്ങനെ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സലാം.